ദക്ഷിണമുകുരം 2025 മായന്നൂരിൽ തട്ടകത്തിൽ നടക്കും. മായ വിനയൻ നേതൃത്വം നൽകുന്ന മായന്നൂർ തട്ടകം നാട്യവേദിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ദക്ഷിണമുകുരം 2025-ന്റെ ഉദ്ഘാടനം വാദ്യ കലാകാരൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ 20-ാം തീയതി കാലത്ത് നിർവഹിക്കും. 21, 22 തീയതികളിൽ നടക്കുന്ന ദക്ഷിണമുകുരത്തിൽ പ്രശസ്ത നർത്തകരായ വി.പി. ധനഞ്ജയൻ, ശാന്ത ധനഞ്ജയൻ എന്നിവർ ക്ലാസുകൾ നയിക്കും. ഈ അവസരം കലാരംഗത്തുള്ളവർ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് സംഘാടക സമിതി അംഗങ്ങളായ ഗ്രാമപ്രകാശ്, എൻ വിനയൻ, മായ വിനയൻ എന്നിവർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ പിന്നെ കലാമണ്ഡലത്തിലെ വിദ്യാർത്ഥിയായിരുന്നു മായ.
മാധവൻകുട്ടി.
ഈ നാട്ടുകാരിയാണ്, ഈ പ്രദേശത്തുകാരിയാണ് മായ. ഇവർ ചെന്നൈയിലാണ് ഇവരുടെ ത്രിവേണി അക്കാദമി പ്രവർത്തിക്കുന്നത്. അപ്പോൾ 10-27 കൊല്ലമായിട്ട് ചെന്നൈയിൽ വളരെ വിജയകരമായിട്ട് ഈ ത്രിവേണി അക്കാദമി ഓഫ് ഡാൻസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ നല്ല ക്ലാസ്സൊക്കെ നടത്തി ധാരാളം കുട്ടികളെ പഠിപ്പിക്കുന്നു. വിനയനും ചെന്നൈയിൽ തന്നെയാണ്. അപ്പോൾ ഇതിന് ശേഷം ഇവർക്ക് നാട്ടിൽ വന്നിട്ടൊരു പ്രവർത്തനം നടത്തണമെന്ന ആഗ്രഹത്തിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ദക്ഷിണമുകുരം എന്ന പേരിൽ ഒരു സ്ഥിരമായി കലാ പ്രകടനങ്ങളും കലാഭ്യാസം നടത്തുന്ന ഒരു സ്ഥാപനം അവരുണ്ടാക്കിയിട്ടുള്ളത്. നല്ല രീതിയിൽ ഇവിടുത്തെ കാര്യം പറയേണ്ട ആൾ മായയാണ്. അങ്ങനെ മായ കലാമണ്ഡലത്തിൽ പഠിച്ചു. പിന്നെ ഇവിടെ നിന്ന് പോയി പുറമെ പോയി ജോലി ചെയ്തു. അങ്ങനെ വിജയിച്ചു വന്ന ഒരാൾ നാട്ടിൽ വന്നിട്ട് നാട്ടുകാർക്ക് വേണ്ടി ഒരു സ്ഥാപനം തുടങ്ങി. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് മായയാണ് ഈ സ്ഥാപനത്തിന് കൂടുതൽ.
മണ്ഡലത്തിൽ നിന്ന് കോഴ്സ് കഴിഞ്ഞ് 97-ൽ ചെന്നൈയിലേക്ക് മാറുകയാണ് ചെയ്തത്. കല്യാണത്തിന് ശേഷം ചെന്നൈയിലേക്ക് മാറുകയാണ് ചെയ്തത്. അവിടുന്ന് വളരെ സീനിയറായിട്ടുള്ള ഗുരുനാഥന്മാരുടെ കീഴിൽ വെമ്പട്ടി ചിന്നസത്യൻ സാറ്, ധനഞ്ജയൻ സാറ്, ശാന്താക്ക ഇവരെല്ലാം എന്റെ ഗുരുനാഥന്മാരാണ്. പിന്നെ എന്റെ ഹസ്ബൻഡും വിനയൻ ധനഞ്ജയൻ സാറിന്റെ ശിഷ്യനാണ്. അപ്പോൾ ധനഞ്ജയൻ സാറ് ഇവിടേക്ക് ചെന്നൈയിൽ നിന്ന് മായന്നൂരിലേക്ക് വരാനുള്ള ഒരു കാരണം എന്റെ മാതാപിതാക്കളാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഈ ഒരു മേഖല, നൃത്ത മേഖല തിരഞ്ഞെടുത്തപ്പോൾ അവരാഗ്രഹിച്ചിരുന്ന ഒരു നിമിഷമാണ് ഈ മാസ്റ്ററും അക്കയും മായന്നൂരിലേക്ക് വരിക എന്നുള്ളത്. അവരുടെ ഒരു ആഗ്രഹമായിരുന്നു, എന്റെയും ആഗ്രഹമായിരുന്നു സാറിന്റെ കീഴിൽ നൃത്താഭ്യാസനം ചെയ്യുക എന്നുള്ളത്. അത് വളരെ സന്തോഷമായിട്ട് തന്നെ അനുഗ്രഹത്തോടു കൂടി തന്നെ സാറിൻ്റെ അടുത്ത് പഠിക്കാനും സാറിൻ്റെ ഗ്രൂപ്പിൽ പെർഫോമൻസ് ചെയ്യാനും എല്ലാ അവസരം എനിക്ക് ചെന്നൈയിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ സാറും മക്കയും വളരെ സന്തോഷപൂർവ്വം ഞങ്ങളുടെ വീട്ടിലേക്ക് വരാമെന്ന് സമ്മതിക്കുമ്പോൾ എൻ്റെ മനസ്സിലെ ഏറ്റവും വലിയ സന്തോഷം, ഇവിടുന്ന് ഞാൻ ക്ഷേമാവതി ടീച്ചറുടെ അടുത്ത് പഠിക്കാൻ പോകുമ്പോൾ ഒറ്റ ബസ്സേ ഉള്ളൂ. മായന്നൂരിൽ നിന്ന് തൃശ്ശൂരിലേക്ക് ഒരേ ഒരു ബസ്സേ ഉള്ളൂ. ആ ഒരേ ഒരു ബസ്സിൽ 4 മണിക്കൂർ യാത്ര ചെയ്തിട്ട് 45 മിനിറ്റ് ക്ലാസ്സാണ് സമയം കിട്ടുക നമുക്ക്. ആ ഒരു ക്ലാസ്സിന് വേണ്ടിയിട്ട് മായന്നൂരിൽ നിന്ന് അന്ന് ഈ പാലം സൗകര്യമില്ല. അപ്പോൾ ഇവിടുന്ന് തൃശ്ശൂർ പോയി പഠിക്കുക എന്നുള്ളത് നാട്യം പഠിക്കാൻ ആഗ്രഹമുള്ള ഒരു സാധാരണ കുടുംബത്തിലെ ഒരു കുട്ടിയെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. അപ്പോൾ ഈ 45 മിനിറ്റ് ക്ലാസ്സിന് വേണ്ടിയിട്ട് 4 മണിക്കൂർ യാത്ര ചെയ്തിട്ട് തൃശ്ശൂർ പോയി പഠിച്ചിരുന്ന ആളാണ് ഞാൻ. അപ്പോൾ ഇപ്പോൾ ഇവിടെ മായന്നൂർ പാലമുണ്ട്, എല്ലാ സ്ഥലത്തേക്കും റീച്ചബിളാണ്, എല്ലാവർക്കും വന്ന് പോവാനും ഒരു സൗകര്യക്കുറവുമില്ല. അങ്ങനെയുള്ള ഒരു അവസരത്തിൽ ഇത്രയും നൃത്ത ലോകത്ത്, നാട്യലോകത്ത് ലോകപ്രശസ്തരായിട്ടുള്ള ധനഞ്ജയൻ സാറിൻ്റെയും ശാന്താക്കയുടെയും അടുത്ത് ഈ നാട്യവിദ്യ അഭ്യസിക്കാനായിട്ടുള്ള അവസരം മായന്നൂരിന് കിട്ടിയിരിക്കുകയാണ്. മായന്നൂരിനും അതിനടുത്ത് പരിസര പ്രദേശങ്ങളിലുള്ള എല്ലാ നൃത്ത വിദ്യാർത്ഥികൾക്കും നൃത്തം ഉപാസനയായിട്ട് കരുതുന്നവർക്കും ഒക്കെ ഉള്ളൊരവസരമാണ് ഈ ധനഞ്ജയൻ സാറിൻ്റെയും ശാന്തേച്ചിയുടെയും വരവ് കൊണ്ട് നമുക്ക് ഉണ്ടാവാൻ പോകുന്നത്.
മായന്നൂർ വെച്ച് നടക്കുന്ന ഈ തട്ടകം എന്ന കലാസ്ഥാപനത്തിൽ നടക്കുന്ന പരിപാടികൾക്ക് എല്ലാ സഹൃദയർക്കും കലാസ്നേഹികൾക്കും വരാൻ സാധിക്കും. അപ്പോൾ അതിന് സ്ഥല സൗകര്യം കുറച്ച് പ്രശ്നമുള്ളതുകൊണ്ട് ഉള്ളിൽ നടക്കുന്ന പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വരുന്ന ആളുകൾ നേരത്തെ അറിയിക്കണമെന്ന് മാത്രം. അത് സീറ്റ് അറേഞ്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. പക്ഷേ കലയെ സ്നേഹിക്കുന്ന എല്ലാ ആളുകൾക്കും ഇവിടെ സ്വാഗതമുണ്ട്.
ആയിരിക്കും. അവരുടെ ഒരു മംഗളവാദ്യത്തോടു കൂടിയാണ് തുടക്കം. പത്മഭൂഷൺ ധനഞ്ജയൻ സാറും ശാന്ത ധനഞ്ജയനും ആണ് ഈ വർഷത്തെ ദക്ഷിണമുകുരം നടത്തുന്നത്. അവരാണ് അതിനെ ഗൈഡ് ചെയ്യുന്നത്. അത് നേരത്തെ മായ പറഞ്ഞ പോലെ അഭിനയ ആംഗികം എന്ന് വെച്ചാൽ മുഖം, കണ്ണ്, ഇത് ആണ് അഭിനയത്തിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഭാഗങ്ങൾ മനുഷ്യർ ഉപയോഗിക്കാറുള്ളത്, നൃത്തത്തിലായാലും കഥകളിയിലായാലും. ഇവരതിലെ ശരീരഭാഷ, ശരീരം എങ്ങനെ ഉപയോഗിക്കാം എന്നതിനെ പ്രത്യേക രീതിയിലുള്ള ഒരു ട്രെയിനിങ് കൊടുക്കാനാണ് ഈ വർഷം ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. അത് ധനഞ്ജയൻ സാറ് സജസ്റ്റ് ചെയ്തതാണ് അത് ചെയ്യാമെന്നുള്ളത്.
അപ്പോൾ അത് കുട്ടികൾക്ക് മാത്രമല്ല, പ്രധാനമായിട്ടും ടീച്ചേഴ്സിനാണ് അത് വളരെയധികം ഉപയോഗപ്രദമാവുക. ഇത്തവണ ഞങ്ങൾക്കൊരു 10-25 പേര് ഞങ്ങളുടെ ക്യാമ്പിൽ പങ്കെടുക്കാൻ താല്പര്യപ്പെട്ട് ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്. അവർ ഈ 3 ദിവസം ഇവിടെ ഈ സ്ഥാപനത്തിൽ തന്നെ താമസിക്കും. ധനഞ്ജയൻ സാറും ശാന്ത ചേച്ചിയും ഇവിടെ തന്നെ താമസിച്ച് അവർക്ക് വേണ്ട എല്ലാ ഗൈഡൻസും കൊടുക്കുന്നുണ്ട്.